ഇന്ന് ലോക ക്ഷയരോഗ ദിനമായി ആചരിച്ചു വരുന്നു. ഈ വർഷത്തെ ക്ഷയരോഗ ദിനാചരണത്തിൻ്റെ സന്ദേശം എന്താണ്? Yes, we can end T B. നമ്മൾക്ക് ക്ഷയരോഗം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഒരു ക്ഷയരോഗം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കാൻ ഉള്ള ഈ മുന്നേറ്റത്തിൽ നമ്മൾക്ക് പങ്കാളികളാകാൻ സാധിക്കുന്നത്? കൃത്യമായിട്ടുള്ള പരിശോധനകൾ, കൃത്യമായിട്ടുള്ള ചികിത്സാ രീതികൾ, കൃത്യമായിട്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ, ഇവയിലൂടെ നമ്മൾക്ക് ക്ഷയരോഗം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും. എന്തെല്ലാമാണ് ക്ഷയരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ? പ്രധാനമായിട്ടും രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, പനി, കഫത്തിൽ രക്തത്തിൻ്റെ സാന്നിധ്യം, വിശപ്പില്ലായ്മ, അത്യധികമായ തൂക്കക്കുറവ്, ഇതെല്ലാമാണ് പ്രധാനമായിട്ടും ക്ഷയരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. ഏത് അവയവങ്ങളിലാണെങ്കിലും ഒന്നിൽ കൂടുതൽ മാസം നീണ്ടു നിൽക്കുന്ന ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ക്ഷയരോഗം ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. എല്ലാ സർക്കാർ പ്രൈവറ്റ് ആശുപത്രികളിലും ക്ഷയരോഗ ത്തിന് വേണ്ടിയിട്ടുള്ള പരിശോധനകളും ആറ് മുതൽ ഒമ്പത് മാസം വരെ നീണ്ടു നിൽക്കുന്ന ചികിത്സാ രീതികളും ഇന്ന് ലഭ്യമാണ്. ഇനി എന്തെല്ലാമാണ് പ്രതിരോധ മാർഗങ്ങൾ? ചുമമര്യാദകൾ പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രതിരോധ മാർഗം. അതായത് പൊതുസ്ഥലങ്ങളിൽ തുപ്പാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കുക, ചുമ വരുമ്പോൾ കൈത്തലം കൊണ്ടോ ഒരു തൂവാല കൊണ്ടോ അമർത്തിപ്പിടിക്കുക, ഇതെല്ലാമാണ് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാവുന്നത്. ഇനി ടി ബി പ്രിവെൻഷൻ Treatment അഥവാ ക്ഷയരോഗ പ്രതിരോധ മരുന്നുകൾ, പ്രത്യേകിച്ച് ഹൈ റിസ്ക് ഗ്രൂപ്പുകൾ, ഫോർ എക്സാമ്പിൾ ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളുകൾ, അതുപോലെ എച്ച് ഐ വി ഉള്ള ആളുകൾ, ഇത് ഇതുപോലെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആളുകൾക്ക് പ്രതിരോധ മരുന്നുകൾ ഇന്ന് എല്ലാ സർക്കാർ പ്രൈവറ്റ് ആശുപത്രികളിലും ലഭ്യമാണ്. ഇവയിലൂടെയെല്ലാം നമ്മൾക്ക് ക്ഷയരോഗം നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കും.